നമസ്കാരം, ഇത് R P T V. R S എസിന് അടിമകളുണ്ടോ? ഇവിടെ ചില രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ആർ എസ് എസിന്റെ അടിമകളാണ് എന്നാണ് കഴിഞ്ഞ ദിവസം ഡി എം കെയുടെ തലമുതിർന്ന നേതാവ് ടി കെ എസ് ഇളങ്കോവൻ പറഞ്ഞത്. ആർ എസ് എസിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സംഘപ്രസ്ഥാനങ്ങളൊക്കെ ആർ എസ് എസിന്റെ അടിമകളാണ്. ഇതിന്റെ യാഥാർത്ഥ്യം എന്താണ് എന്നുള്ളത് ഇന്ത്യയിലെ ജനങ്ങൾക്കറിയാം, ആർ എസ് എസ് പ്രവർത്തകർക്കും വിവിധ ക്ഷേത്രങ്ങളിൽ പ്രവർത്തിക്കുന്ന സംഘപ്രവർത്തകർക്കും അറിയാം. പക്ഷേ യാതൊരു വെളിവും വെള്ളിയാഴ്ചയുമില്ലാത്ത ടി കെ എസ് ഇളങ്കോവനും എം കെ സ്റ്റാലിനും ഉദയനിധി സ്റ്റാലിനുമൊന്നും ആർ എസ് എസ് എന്താണ് എന്നറിയില്ല. ആർ എസ് എസ് എന്താണ് എന്നറിയണമെങ്കിൽ ആർ എസ് എസിൽ ചേർന്ന് പ്രവർത്തിക്കണം എന്ന് പറയുന്നത് പോലെ ഭാരതീയ ജനതാ പാർട്ടി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ആർ എസ് എസിന്റെ അടിമകളെ പോലെയാണ് പ്രവർത്തിക്കുന്നത് എന്നാണ് പറയുന്നത്. നമ്മൾ ഒരാളുടെ കീഴിൽ ജോലി ചെയ്യുന്നു, അല്ലെങ്കിൽ നമ്മൾ ഒരു പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നമ്മൾ പ്രവർത്തിക്കുന്നു. നമ്മൾ അടിമകളാണ് അല്ല. നമ്മളുടെ ആശയങ്ങളും നമ്മളുടെ ചിന്തകളും നമ്മളുടെ നമ്മളുടെ ചിന്താധാരകളും നമ്മളുടെ രാഷ്ട്രീയമായോ അല്ലാതെയോ ഉള്ള അല്ലെങ്കിൽ വ്യക്തിപരമായോ ഒക്കെയുള്ള ആശയങ്ങളൊക്കെ തന്നെ ഒരു സംഘടനയിലോ ഒരു പ്രസ്ഥാനത്തിലോ കേന്ദ്രീകരിക്കുമ്പോൾ ആ പ്രസ്ഥാനത്തിന്റെ അടിമകളായിട്ടാണ് നമ്മൾ മാറുന്നത്? ഒരിക്കലുമല്ല. നമ്മൾ അവരുടെ കീഴിൽ പ്രവർത്തിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ ആശയങ്ങൾക്ക് അനുസൃതമായി നമ്മളുടെ ഇഷ്ടപ്രകാരം പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയായിട്ടോ സംഘടനയായിട്ടോ ആണ് നമ്മൾ മാറുന്നത്. അപ്പോൾ ഭാരതീയ ജനതാ പാർട്ടി ഇന്ത്യയിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രസ്ഥാനമാണ്, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ പ്രസ്ഥാനമാണ്. അതെങ്ങനെ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ അടിമകളാകും? ആർ എസ് എസിന്റെ ആശയങ്ങൾ പലപ്പോഴും ബി ജെ പിയിലൂടെ തന്നെ ഇവിടെ നടപ്പിലാക്കപ്പെട്ടിട്ടുണ്ട്. ആർ എസ് എസിന് പ്രത്യേകിച്ച് ഒരുപാട് ആശയങ്ങളൊന്നുമില്ല. രാഷ്ട്രം ഏറ്റവും ഉയർന്ന നിലവാരത്തിലെത്തണം, രാഷ്ട്ര പരം വൈഭവമാണ് ആർ എസ് എസ് മുന്നോട്ട് വയ്ക്കുന്ന ആശയം. അതിന് ചേർന്ന് നിൽക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഭാരതീയ ജനതാ പാർട്ടി. അപ്പോൾ ആർ എസ് എസിന്റെ ആ ഏറ്റവും സുപ്രധാനമായ ആശയത്തിന് ഉതകുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടി എങ്ങനെ ആർ എസ് എസിന്റെ അടിമയാകും? അത് ഒരിക്കലും സംഭവിക്കില്ലാത്തൊരു കാര്യമാണ്. ആർ എസ് എസ് ആരെയും അടിമകളാക്കി വച്ചിട്ടില്ല. ആർ എസ് എസിന് അടിമപ്പണി ചെയ്യുന്ന ആരുമില്ല. സ്വയം സേവകരാണ്. അതായത് സ്വന്തം ഇഷ്ടപ്രകാരം രാഷ്ട്രത്തെ സേവിക്കാൻ, പ്രസ്ഥാനത്തെ സേവിക്കാൻ ഒരുങ്ങുന്നവരാണ്, അല്ലെങ്കിൽ ഒരുങ്ങുന്നവനാണ് ഒരു സ്വയം സേവകൻ. ആരെയും വിളിച്ചു വരുത്തി ഈ ഒരു പ്രസ്ഥാനത്തിലേക്ക് ചേർക്കാറില്ല. ആരെയും വിളിച്ചു വരുത്തി ഈ ഒരു പ്രസ്ഥാനത്തിന്റെ ഭാഗമാകാൻ പറയാറില്ല. നിങ്ങൾ ബി ജെ പിയിൽ പ്രവർത്തിക്കണം, നിങ്ങൾ ആർ എസ് എസിന്റെ മറ്റ് പ്രസ്ഥാനങ്ങളിൽ എ ബി വി പിയിൽ പ്രവർത്തിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ യുവമോർച്ചയിലോ മഹിളാ മോർച്ചയിലോ പ്രവർത്തിക്കണം എന്നൊന്നും പറഞ്ഞ് ആർ എസ് എസ് തിട്ടൂരങ്ങൾ ഇറക്കാറില്ല. ഇന്ത്യൻ ജനത ആർ എസ് എസിന്റെ ഭാഗമായി നിന്നുകൊണ്ട് രാഷ്ട്ര സേവനത്തിനായി കടന്നു വരികയാണ് സ്വന്തം ഇഷ്ടപ്രകാരം. അപ്പോൾ പിന്നെ എങ്ങനെ ഇതിനകത്ത് അടിമത്തം കടന്നു വന്നു എന്നുള്ള കാര്യം ടി കെ എസ് ഇളങ്കോവൻ വിശദീകരിക്കണം. അങ്ങേക്കതിന് കഴിയില്ല എന്നറിയാം. എന്നാൽ പോലും ഇത്തരത്തിൽ ഒരു പ്രസ്ഥാനത്തെ, ലോകത്തെ ഏറ്റവും വലിയ സാംസ്കാരിക പ്രസ്ഥാനത്തെ ഇങ്ങനെ അടിമക്കച്ചവടം നടത്തുന്ന ഒരു പ്രസ്ഥാനം എന്നുള്ള നിലയ്ക്ക് തരംതാണ രീതിയിൽ ചിത്രീകരിക്കുന്ന നിങ്ങളൊക്കെ ഏത് നിലവാരത്തിലുള്ളവരാണ്, ഏത് രാഷ്ട്രീയ നിലവാരമാണ് നിങ്ങളുടേത് എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം.
തമിഴ്നാട് എന്ന ഒരു രാജ്യം വേണം എന്ന്, അതായത് വേറൊരു രാജ്യം ഇന്ത്യയിൽ നിന്ന് വിഭജിച്ച് വേറൊരു രാജ്യം വേണം എന്ന് അവകാശപ്പെടുന്നവർ അല്ലെങ്കിൽ ആവശ്യപ്പെടുന്നവരാണ് ഡി എം കെക്കാർ. അത് അവർ ഒരു വികാരമായി പലപ്പോഴും കൊണ്ടു നടക്കാറുമുണ്ട്. അത്തരത്തിൽ ഒരു പ്രസ്ഥാനം ആർ എസ് എസ് അടിമക്കച്ചവടം നടത്തുന്നു, B J P R S എസിന്റെ അടിമയാണ് എന്നൊക്കെ പറയുന്ന വെറും ബാലിശമായ വെറും നെറികെട്ട പ്രസ്താവനകൾ നടത്തുമ്പോൾ തമിഴ്നാട്ടിലെ ജനങ്ങൾ, ഇന്ത്യയിലെ ജനങ്ങൾ അത് പുച്ഛിച്ച് തള്ളുക മാത്രമേ ഉള്ളൂ. അർഹിക്കുന്ന അവഗണനയോടെ അതിനെ തള്ളിക്കളയുക മാത്രമേ ഉള്ളൂ. നിങ്ങളൊക്കെ തന്നെ ഇപ്പം ഡി എം കെ ആയാലും സി പി എം ആയാലും കോൺഗ്രസ് ആയാലും ഒക്കെ തന്നെ ചെയ്യുന്നത് ഇത്തരത്തിൽ മറ്റുള്ളവരെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ട് തെറ്റായ പ്രചരണങ്ങൾ നടത്തിക്കൊണ്ട് സ്വയം നന്നാവാനും സ്വയം വലിയ ആൾക്കാരാകാനും ഇവിടെ രാഷ്ട്രീയ രംഗത്ത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് വലിയ നേട്ടങ്ങൾ കൊയ്യാം എന്നും പ്രതീക്ഷിക്കുന്നവരാണ്, വിശ്വസിക്കുന്നവരാണ്. ആ വിശ്വാസമൊക്കെ ഉടൻ തന്നെ തകർന്നു വീണുകൊള്ളും. അതിന്റെ ലക്ഷണങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്രയധികം സംസ്ഥാനങ്ങളിൽ ബി ജെ പി ഭരിക്കുന്നു, ആർ എസ് എസിന്റെ അടിമയാണ് ബി ജെ പി എന്ന് പറയുമ്പോൾ എന്തായാലും ബി ജെ പി എന്താണ് ചെയ്യുന്നത്, എന്താണ് ചെയ്യുന്നത്, എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യമൊക്കെ പാർട്ടിക്കറിയാം. പാർട്ടിക്ക് പാർട്ടിയുടെ പാർട്ടിയുടേതായ ഒരു ഭരണഘടനാ സംവിധാനമുണ്ട്, അതനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്. തീർച്ചയായിട്ടും രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം തന്നെയാണ് ബി ജെ പി. അത് നമ്മൾ മാറ്റിവെക്കുന്നില്ല. പക്ഷേ ആർ എസ് എസ് ഇവിടെ അടിമക്കച്ചവടം നടത്തുന്നു, ബി ജെ പി അടിമയാക്കി വെക്കുന്നു എന്നൊക്കെ പറയുന്ന ഈ ചീഞ്ഞു നാറിയ പ്രസ്താവനകൾ നിങ്ങളുടെ നാശത്തിലേക്കുള്ള വഴി തുറന്നു വെക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.